നമസ്കാരം. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി rahulgandhi നടത്തുന്ന വോട്ടധികാർ യാത്രയുടെ സമാപന ദിവസമായിരുന്നു ഇന്ന്. പട്നയിൽ വലിയ സമാപന സമ്മേളനമൊക്കെ congress വിളിച്ചു ചേർത്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ വിജയത്തിനായി പ്രവർത്തിക്കുന്നുവെന്നും വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തുന്നുവെന്നും ഇങ്ങനെ വോട്ട് മോഷ്ടിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി തുടർച്ചയായി അധികാരത്തിൽ വരുന്നത് എന്നുമാണ് rahulgandhiയുടെ വാദം. അതിനുവേണ്ടി അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് രാജ്യത്തിൻ്റെ തലസ്ഥാനത്തൊരു വാർത്താ സമ്മേളനം വിളിച്ചതും ആ വാർത്താ സമ്മേളനത്തിൽ അണുബോംബ് എന്ന് പേരിട്ടുകൊണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്ന് തന്നെ നിഷ്കരണം തള്ളിയിരുന്നു. ധൈര്യമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ നിയമപ്രകാരം പരാതി നൽകുക, അല്ലെങ്കിൽ കോടതിയിൽ സമീപിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. പക്ഷേ ഇത് രണ്ടിനും congressഓ rahulgandhiയോ തയ്യാറായില്ല. മാത്രമല്ല, ഈ വിഷയവും ഉയർത്തിപ്പിടിച്ച് ബീഹാറിലുടനീളം യാത്ര നടത്താനാണ് അന്ന് rahulgandhi തീരുമാനിച്ചത്. ആ യാത്രയുടെ അവസാന ദിവസമായിരുന്നു ഇന്ന്. വോട്ട് ചോരി എന്ന മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് നരേന്ദ്രമോദി വോട്ട് മോഷ്ടിക്കുന്നു എന്ന വസ്തുതാവിരുദ്ധമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ബീഹാറിലെ എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒരു റൗണ്ട് കറക്കം പൂർത്തിയാക്കിയാണ് ഇന്നിപ്പോൾ സമാപന സമ്മേളനം നടത്തുന്നത്. സത്യത്തിൽ ഈ സമാപന സമ്മേളനം നടക്കുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ ഈ വോട്ടധികാർ യാത്ര കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് congressിന് തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ വോട്ടർ അധികാർ യാത്ര നടത്തിയതിന് ശേഷം പുറത്തു വന്ന അഭിപ്രായ ഫലങ്ങളെല്ലാം congressിൻ്റെ വലിയ പരാജയത്തിന്റെ സൂചനകൾ നൽകുന്നുണ്ട്. മാത്രമല്ല, BJPയുടെ തുടർ ഭരണം ഈ അഭിപ്രായ സർവേകളെല്ലാം പ്രവചിക്കുന്നുമുണ്ട്. വലിയ രീതിയിലുള്ള വോട്ട് BJPക്ക് അല്ലെങ്കിൽ സ്ട്രൈക്ക് റേറ്റ് BJPക്ക് നിലനിർത്താൻ കഴിയും. JDUവും അതുപോലെ തന്നെ LJPയുമെല്ലാം ബീഹാറിൽ നിർണായക ശക്തിയാകാൻ പോകുന്നു. ഒരുപക്ഷെ JDUവിനെ പോലും അട്ടിമറിച്ചുകൊണ്ട് LJP ഈ NDA മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയാകാനുള്ള സാധ്യതയടക്കം ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ വോട്ടർ അധികാർ യാത്ര സമാപിക്കുന്നത്. ഇവിടെ ഇന്ന് സമാപന സമ്മേളനത്തിൽ congressിൻ്റെ യഥാർത്ഥ സംസ്കാരം ഒരിക്കൽ കൂടി പുറത്തു വരികയാണ്. നെഹ്റു കുടുംബത്തിനെ നിരുപാധികം പിന്തുണയ്ക്കുക എന്ന കരാറാണ് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കുള്ളത്. മല്ലികാർജുൻ ഖാർഗെയെ AICC അധ്യക്ഷനാക്കുമ്പോൾ തന്നെ നെഹ്റു കുടുംബത്തിനെ ഒരു കാരണവശാലും എതിർക്കരുത്, നെഹ്റു കുടുംബത്തിൻ്റെ അടിമയായി തന്നെ ആ സ്ഥാനത്ത് ഇരുന്നു കൊള്ളണം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളും എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളും ഒക്കെ നൽകിയിരുന്നു എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പിന്നീട് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ. ഖാർഗെയുടെ കുടുംബത്തിനെതിരെ കർണാടകയിൽ അഴിമതി ആരോപണം വരെ ഉയർന്നത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഇന്ന് ഈ വോട്ടർ അധികാർ യാത്രയുടെ സമാപന വേദിയിൽ ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതായത് AICC അധ്യക്ഷൻ എന്ന നിലയിൽ mallikarjunkharge ഈ റാലിയെ അഭിസംബോധന ചെയ്യുകയാണ്. അദ്ദേഹം അഭിസംബോധന ചെയ്തുകൊണ്ട് നിതീഷ് കുമാറിനെയും അതുപോലെ തന്നെ BJPയെയും ഒക്കെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ കാലത്തെ ഭരണം, NDA ഭരണത്തിനെതിരെ അദ്ദേഹം അതീവ ഗുരുതരമായ ആരോപണങ്ങളും മറ്റുമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതായത് നിതീഷ് കുമാറിനെ ഇപ്പോൾ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുന്നത് രാജ്യത്തെ RSS ആണ്. RSS ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിതീഷ് കുമാറിനെ കറിവേപ്പില പോലെ വലിച്ചെറിയും എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് നിതീഷ് കുമാറിനെതിരെ, BJPക്കെതിരെ, RSSനെതിരെ ഒക്കെ മല്ലികാർജ്ജുൻ ഖാർഗെ ഇങ്ങനെ കത്തി കയറുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ മല്ലികാർജ്ജുൻ ഖാർഗെ ഈ അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിർത്തി. അതായത് രാഹുൽ ഗാന്ധിയുടെ വേദിയാണത്. രാഹുൽ ഗാന്ധിയുടെ വേദിയേക്കാൾ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെക്കാൾ മികച്ച ഒരു പ്രസംഗം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെക്കാൾ നീണ്ട ഒരു പ്രസംഗം വേദിയിൽ ഉണ്ടാകരുത് എന്ന് ആരോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന ഖാർഗെയുടെ മുന്നിൽ നിർദ്ദേശം വരുന്നു, ഉടൻ പ്രസംഗം നിർത്തണം. അദ്ദേഹം ഒരു കെട്ട് പേപ്പറുകളുമായിട്ടാണ്, എഴുതി തയ്യാറാക്കിയ പ്രസംഗവുമായിട്ടാണ് അദ്ദേഹം ആ വേദിയിൽ വന്നത് എന്ന് നമ്മൾ കണ്ടു. ആ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഒടുവിൽ അദ്ദേഹം തൻ്റെ എഴുതി തയ്യാറാക്കിയ ആ പേപ്പർ കെട്ടുകൾ ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ട്. ഇതെൻ്റെ പ്രസംഗമാണ്, ഈ പ്രസംഗം സമയക്കുറവ് മൂലം ഞാനിവിടെ നടത്തുന്നില്ല, അത് നിങ്ങളിൽ സർക്കുലേറ്റ് ചെയ്യുകയാണ് എന്നാണ്. നിരവധി ആളുകൾ അവിടെയുണ്ട്, ആർക്കാണ് ഈ പ്രസംഗം സർക്കുലേറ്റ് ചെയ്യുന്നത് എന്നറിയില്ല. ഏതായാലും ഞാനിതാ ഈ പ്രസംഗം സർക്കുലേറ്റ് ചെയ്യുന്നു, എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. അതുപോലെ നമ്മുടെ യുവരാജാവ് രാഹുൽ ഗാന്ധിക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാകും, അതിനുവേണ്ടി ഞാൻ വേദി ഒഴിയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മല്ലികാർജ്ജുൻ ഖാർഗെ വേദി ഒഴിഞ്ഞത്. പിന്നീട് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പതിവ് പോലെ വോട്ട് ചോരി, അതുപോലെ തന്നെ ചൗക്കീദാർ ചോർഹെ, ഇങ്ങനെയൊക്കെയുള്ള പല വാദമുഖങ്ങളുമായി ബീഹാറിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും BJPക്കെതിരെ ഹൈഡ്രജൻ ബോംബ് വരെ തൻ്റെ കയ്യിലുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചത്. എന്തായാലും 2-3 ദിവസം മുമ്പ് ഈ ഹൈഡ്രജൻ ബോംബും ആറ്റം ബോംബും ഒന്നും വർക്കാവാത്തത് കാരണം അവിടെ നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും ഒക്കെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണം congress ഏറ്റവും അവസാന ഘട്ടത്തിൽ നടത്തിയിരുന്നു. അതിന് തക്ക മറുപടി തന്നെ അവിടുത്തെ ജനങ്ങൾ നൽകി. സത്യത്തിൽ ഈ രാഹുൽ ഗാന്ധിയുടെ യാത്ര കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ട് എങ്കിൽ അത് BJPക്കായിരിക്കും. തീർച്ചയായും ഈ യാത്ര നടത്തിയതുകൊണ്ട് congress അവിടെ തകർന്നടിയാനാണ് സാധ്യത. ബാലറ്റിലൂടെ മറുപടി നൽകാൻ, തക്ക മറുപടി നൽകാൻ ബീഹാറിലെ ജനങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ അതിനവരെ അനുവദിച്ചില്ല. മോദിയെയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും ഒക്കെ അപമാനിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയ congress പ്രവർത്തകരെ അവിടുത്തെ നാട്ടുകാർ അടിച്ച് പുറംപൊളിച്ചു എന്ന വാർത്തയും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതാണ്. ഈ രീതിയിൽ വലിയ പരാജയമായി മാറിയ, അല്ലെങ്കിൽ വമ്പൻ പരാജയമായി മാറിയ വോട്ടർ അധികാർ യാത്രയുടെ സമാപന സമ്മേളനത്തിലാണ് AICC അധ്യക്ഷനെ പോലും സംസാരിക്കാൻ അനുവദിക്കാതെ അദ്ദേഹത്തിൻ്റെ വായ് മൂടിക്കെട്ടിക്കൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രകടനം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.